പാരമ്പര്യത്തിൽ നിന്ന് വിട്ട് ഇവർ പുതിയ ഒരു വഴിപാടുണ്ടാക്കുകയാണ്, പുതിയ ശൂറ. കേട്ടോളൂ, പുതിയ പ്രസംഗത്തിൽ നിന്ന്.
ഇവന് സംഘികളുടെ ഒരു ഏജന്റായിട്ട് മുസ്ലിം വേഷധാരിയായിട്ട് നമ്മളെ ഇടയിൽ ഇവിടെ perodeusthad ആയത്തെടുത്ത് ഓതിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഇതുപോലെ ഇവനും എ പി വിഭാഗമാണ് സത്യമെന്ന് ആയത്തുകൾ ഓതിക്കൊണ്ട് ഇവൻ പറഞ്ഞു.
ആദർശം ഇവിടെ നിലനിർത്തും, അത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തും എന്നുള്ളതിൽ നമുക്ക് തർക്കമില്ല. അതുകൊണ്ട് തന്നെ അത് മുന്നിൽ വെച്ച് ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദർശം, ആ ആദർശം ഏതുവരെ നിലനിൽക്കും? ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അപ്പൊ ഈ കുരുവട്ടൂരികള് എ പി വിഭാഗത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് തന്നെയാണ് ഇവിടെ നൗഷാദ് മുന്നേ പറഞ്ഞു വെച്ചത്.
അനിവാര്യമായ പിളർപ്പ് എന്ന് തന്നെ അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാം. നേരത്തെ അഥവാ സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ മുഖം നിലനിർത്താൻ വേണ്ടിയായിരുന്നു യഥാർത്ഥത്തിൽ താജുൽ ഉലമ സയ്യിദ് അവറുകളും ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് അവറുകളും നമ്മുടെ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ നിലനിർത്തി നമുക്ക് കാണിച്ചു തന്നത്. ഇപ്പോൾ
സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളുടെ പാരമ്പര്യം അതല്ലേ? ഇത് മാറ്റിയതാരാ? ഇത് മാറ്റിയത് ഈ ഒരു കുറഞ്ഞ കാലത്തേക്ക് ഇവരിങ്ങോട്ട് വന്നിട്ട് ഇനി ഷെയ്ഖ് വേണ്ട, ആത്മീയ ഗുരു വേണ്ട, ഞങ്ങൾ തന്നെയാണ് ഷെയ്ഖ്. നേരത്തെ തൊയ്യൂർ ഉസ്താദ് കേൾപ്പിച്ചല്ലോ, ശൂറയാണ്. മശായിഖന്മാരെ കാലം കഴിഞ്ഞു, ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു, ഞങ്ങളാണ് അത്തിബാഉൽ ഖുലൂബ്. മാത്രമല്ല ഇപ്പൊ ഒന്നുകൂടി ഉഷാറായി. എന്താണെന്നറിയോ? ഈ പറയുന്ന വ്യാജ ആലിമീങ്ങളൊക്കെ നമ്മൾ വഴിപ്പെടണല്ലോ, നമ്മൾ അനുസരിക്കണല്ലോ. അള്ള പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ആയത്ത് വരെ അവിടെ ഓതി. ഏതിന്? ഇവര് ഒന്നേ മുക്കാലിന്റെ മുശാവറിനെ അംഗീകരിക്കാൻ ആയത്ത് എവിടെ എത്തിവര്? പാരമ്പര്യത്തിൽ നിന്ന് വിട്ട് ഇവർ പുതിയ ഒരു വഴിപാടുണ്ടാക്കുകയാണ്, പുതിയ ശൂറ. കേട്ടോളൂ, പുതിയ പ്രസംഗത്തിൽ നിന്ന്. ആ.
ഉണ്ടാകും, യാതൊരു സംശയവും ഇല്ല. സുഹൃത്തുക്കളെ, അപ്പോൾ ആലിമീങ്ങളെ പിന്തുടർന്ന് ജീവിക്കണം. ഖുർആൻ പഠിപ്പിച്ചതാണ് അത്തിഉല്ലാഹ വഅതിഉർ റസൂല വഉലിൽ അംരി മിൻകും. അല്ലാഹുവിനെ അനുസരിക്കണം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിക്കണം. എന്നാൽ അല്ലാഹുവിന്റെ ഡയറക്റ്റ് നമുക്ക് ഇൽമ കിട്ടൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഡയറക്റ്റ് സഹാബത്തിന് ഇൽമ കിട്ടിയതല്ലാതെ നമുക്ക് ഡയറക്റ്റ് ഇൽമ കിട്ടൂല. അപ്പോൾ പിന്നെ വഉലിൽ അംരി മിൻകും, ആ ഇൽമ പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാരെ നിങ്ങൾ അനുസരിക്കണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പോലുള്ള പണ്ഡിതന്മാർ.
ഇവിടെ ഈ കുരുവട്ടൂരി നൗഷാദ് മൗലവി പറയുന്നത് നിങ്ങൾ കേട്ടോ. എ പി വിഭാഗം പാരമ്പര്യത്തിൽ നിന്ന് വിട്ടുപോയവരാണ് എന്നാണ് ഓൻ പറയുന്നത്. മറ്റൊരു കാര്യം, ഇന്നത്തെ കാലത്ത് മഷായിക്കന്മാരെയും അതുപോലെ ആത്മീയ നേതാക്കളെയും ആവശ്യമില്ല. ഈ പണ്ഡിതന്മാർ, ഇവരിൽപ്പെട്ട പണ്ഡിതന്മാർ തന്നെ മതി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കണം. അതുപോലെ തന്നെ ആയത്തോതി ഒന്നേ മുക്കാൽ മുഷാവറയെ അംഗീകരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഇവൻ പറയുന്നു. എന്നിട്ട് പേരോട് ഉസ്താദിന്റെ പ്രശ്നം കേൾപ്പിക്കുന്നുണ്ട്. പേരോട് ഉസ്താദ് എന്താണ് അതിൽ പറയുന്നത്? വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും എന്താണ് പാരമ്പര്യം. ആ പാരമ്പര്യമായിട്ട് കിട്ടിയ ദീനിനെ അതുപോലെ സംരക്ഷിച്ചു പോകണം എന്നുള്ളതാണ് ഇവിടെ പേരോട് ഉസ്താദും പറയുന്നത്. ഇവിടെ ഇവന് എന്ത് തന്നെ പേരോട് ഉസ്താദ് പറഞ്ഞാലും ആ പേരോട് ഉസ്താദ് പറഞ്ഞതെടുത്തുകൊണ്ട് മറ്റൊരു വിധത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് സാധാരണക്കാർക്കിടയിലെ ഭിന്നതകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന് സംഘികളുടെ ഒരു ഏജന്റായിട്ട് മുസ്ലിം വേഷധാരിയായിട്ട് നമ്മളെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വൃത്തികെട്ട ഒരു മനുഷ്യനാണ് എന്നുള്ളത് നമ്മളേവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അപ്പോ അതിന് വേണ്ടി നമ്മുടെ ദീനിനെ പരമാവധി മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഈ കുരുവട്ടൂരികൾ ശ്രമിക്കും എന്നുള്ളതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇന്ന് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. ഈ നൗഷാദിനെ അറിയാം എന്താണ് യഥാർത്ഥ ദീന്, ദീനിന്റെ പാരമ്പര്യമായിട്ടുള്ള ദീൻ ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് അവൻ തന്നെ മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്, മുമ്പ് അവൻ പറഞ്ഞിട്ടുണ്ട്. എത്ര മാത്രം എന്നറിയാമോ നിങ്ങൾ? ഇവിടെ perodeusthad ആയത്തെടുത്ത് ഓതിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഇതുപോലെ ഇവനും എ പി വിഭാഗമാണ് സത്യമെന്ന് ആയത്തുകൾ ഓതിക്കൊണ്ട് ഇവനും പറഞ്ഞിട്ടുണ്ട്. കുറച്ച് മുന്നത്തെ ഒരു പ്രസംഗമാണ് വിനയപൂർവ്വം സുന്നി പ്രവർത്തകരോട് എന്ന് പറഞ്ഞ് ഇവന് രണ്ട് മണിക്കൂറോളം പ്രസംഗിച്ചതാണ്. അങ്ങനെ ഒരു പ്രസംഗം ഇപ്പൊ പ്രസംഗിക്കാം മറ്റൊരു കാരണമുണ്ട്, അത് ഞാൻ പിന്നീട് അവസാനത്തിൽ പറയാം.
മാ അന അലൈഹി വഅസ്ഹാബി ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനും എന്റെ സ്വഹാബികളും ഏത് രൂപത്തിൽ ഏത് മാർഗത്തിൽ ഇവിടെ പ്രവർത്തിച്ചുവോ ആ മാർഗം സ്വീകരിക്കുന്നവർ അതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഓർമ്മപ്പെടുത്തി. അന്നു മുതൽ നമുക്കറിയാം, ഖലീഫമാരുടെ കാലഘട്ടങ്ങളിലും മഹാന്മാരായ ഇമാമിങ്ങൾ ജീവിച്ച കാലങ്ങളിലെല്ലാം വിശുദ്ധ ഇസ്ലാമിന്റെ പേരിൽ പല ആളുകളും രംഗത്ത് വരികയും അന്നത്തെ പണ്ഡിതന്മാർ അതിനെ ശക്തിയായി നേരിടുകയും ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം ഇവിടെ നിലനിർത്തുകയും ചെയ്തു. നമ്മുടെ കേരളത്തിൽ ഇസ്ലാം പ്രചരിപ്പിച്ചതും പ്രബോധനം ചെയ്തതും സ്വഹാബികളാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വഹാബികൾ പ്രചരിപ്പിച്ച ദീനുൽ ഇസ്ലാം മഹാന്മാരായ പണ്ഡിതന്മാരിലൂടെ, സദാത്തീങ്ങളിലൂടെ, മഹാന്മാരായ സ്വഹാബികളിലൂടെ, ഇമാമിങ്ങളിലൂടെ ഇവിടെ നിലനിന്നു പോന്നു. മഹാനായ മമ്പുറം തങ്ങളും ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇങ്ങനെയുള്ള മഹാരഥന്മാർ ദീനുൽ ഇസ്ലാം ഇവിടെ പ്രബോധനം ചെയ്തു.
ഞാനും എൻ്റെ സഹാബത്തും ഏത് രൂപത്തിൽ ഏത് മാർഗത്തിലൂടെ പ്രവർത്തിച്ചുവോ ആ മാർഗം സ്വീകരിക്കുന്നവർ അതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് ആയിര പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയെന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഖലീഫമാരുടെ കാലത്തും മഹാന്മാരായ ഇമാമിയങ്ങൾ ജീവിച്ച കാലത്തുമെല്ലാം വിശുദ്ധ ഇസ്ലാമിന്റെ പേരിൽ പല ആളുകളും രംഗത്ത് വരികയും അന്നത്തെ പണ്ഡിതന്മാർ അതിനെ ശക്തമായി നേരിടുകയും ഇവിടെ ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം അവരിവിടെ നിലനിർത്തുകയും ചെയ്തു എന്നോ പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇവരെ പോലത്തെ കള്ള ഷെയ്ഖന്മാരും ഒക്കെ മുമ്പും വന്നിട്ടുണ്ട്. അവരെ നേരിട്ട് യഥാർത്ഥ ഇസ്ലാമിന്റെ മുഖം ഇവിടെ നിലനിർത്തിയത് പണ്ഡിതന്മാരാണ് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇസ്ലാം മതം എത്തിയത് സഹാബത്ത് വഴിയാണ് എന്നും ഇവൻ പറയുന്നു. പിന്നീട് അടുത്ത് ഇവൻ പറയുന്നത് കേൾക്കാൻ നമുക്ക് സമസ്തയുടെ ഉത്ഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്.
അതിന്റെ ശേഷം നമുക്കറിയാം, മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ വലിയ പണ്ഡിതന്മാർ ഇവിടെ സ്ഥാപിച്ച മഹത്തായ പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. ധാരാളം പണ്ഡിതന്മാരിലൂടെ ആ സംഘടന അല്ലെങ്കിൽ ആ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കുകയും ഇന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അവർ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മഹാനായ സുൽത്താനുൽ ഉലമ ശൈഖുനാ ഉസ്താദ് അവർ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആ മഹാ മഹാരഥന്മാരും പണ്ഡിതന്മാരും അതിന്റെ നേതൃത്വം വഹിച്ച് സമൂഹത്തിന് മാർഗദർശനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.
ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ഈ പരമ്പര ഇവിടെ നിലനിൽക്കുകയും അള്ളാഹു തന്നെ അത് സംരക്ഷിക്കുകയും ചെയ്യും. ഇതിൽ യാതൊരു തർക്കവും ഇല്ല. കാരണം വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞു,
ഇവനും വിശുദ്ധ ഖുർആനാണ് ഓതുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വഹാബികൾ കടന്നു വരുന്നത്. വഹാബികളുടെ വരവോടുകൂടി മുസ്ലിങ്ങളുടെ ഇടയിൽ ഭിന്നതകൾ രൂപപ്പെട്ടു. അതുവരെ ഒരു ഒറ്റക്കെട്ടായി പോവുകയായിരുന്നു. അതിനിടക്കാണ് ഇങ്ങനെ ഭിന്നത രൂപപ്പെട്ടപ്പോൾ പല ആളുകളും വിദഗ്ധത്തിലേക്ക് പോകുന്നത് തുടങ്ങി. അപ്പോഴാണ് പണ്ഡിതന്മാരും അന്നത്തെ ആലിമീങ്ങളും അന്നത്തെ പിന്നെ ഉമറാക്കളും എല്ലാവരും ചേർന്ന് നിന്ന് സയ്യിദന്മാരൊക്കെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇങ്ങനെ വലിയൊരു പ്രസ്ഥാനത്തിന് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ചത്. ഈ നൂറാം വാർഷികത്തിന്റെ പടിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇത്തരം വിഷയങ്ങൾ അറിയുന്നത് നന്നാവും. അതിനെക്കുറിച്ച് ഇവൻ വിശുദ്ധ ഖുർആനിന്റെ അധ്യായങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവൻ പറയുന്നത്. ഇവൻ തന്നെ ഖുർആൻ ഓതട്ടെ, എന്നിട്ട് ബാക്കി പറയും.
ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഖുർആൻ അഥവാ ശരീഅത്ത്, ഖുർആനിനെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ താല്പര്യം ഖുർആൻ ഇവിടെ പഠിപ്പിച്ച ആദർശം അതേതാണ്? മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആദർശം. ആ ആദർശം ഇവിടെ നിലനിർത്തും, അത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തും എന്നുള്ളതിൽ നമുക്ക് തർക്കമില്ല. അതുകൊണ്ട് തന്നെ അത് മുന്നിൽ വെച്ച് ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദർശം, ആ ആദർശം ഏതുവരെ നിലനിൽക്കും? ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അപ്പൊ ഈ കുരുവട്ടൂരികള് എ പി വിഭാഗത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് തന്നെയാണ് ഇവിടെ നൗഷാദ് മുന്നേ പറഞ്ഞു വെച്ചിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, perodeusthad എന്താണ് ഓതിയത്? ഖുർആൻ തന്നെയാണ്. എന്താണ് സത്യപ്രസ്ഥാനം? അത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരമ്പര്യമായിട്ട് പോകുന്ന ദീനാണ്. അത് നമ്മുടെ കേരളത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. അത് മുതൽ തുടർച്ചയായിട്ട് പാരമ്പര്യമായിട്ട് അതേ റൂട്ടിൽ പോരുന്നത് ആരുടെ ഉള്ളത്? എ പി ഉസ്താദിന്റെയും ഉള്ളാത്തങ്ങളുടെയും നേതൃത്വത്തിൽ. അതാണ് ഇവൻ പറഞ്ഞു വരുന്നത്. ബാക്കി കൂടി ഇവൻ ക്ലിയർ ആയിട്ട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഉണ്ടായ അനിവാര്യമായ പിളർപ്പ് എന്ന് തന്നെ അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാം. നേരത്തെ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ച ആളുകൾ, പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ, അവർ എന്ത് ലക്ഷ്യമാണോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ലക്ഷ്യം അത് നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടു അല്ലെങ്കിൽ പരാജയപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ഇസ്ലാമിന്റെ അഥവാ സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ മുഖം നിലനിർത്താൻ വേണ്ടിയായിരുന്നു യഥാർത്ഥത്തിൽ താജുൽ ഉലമ സയ്യിദ് അവറുകളും ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് അവറുകളും നമ്മുടെ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ നിലനിർത്തി നമുക്ക് കാണിച്ചു തന്നു. ഇപ്പോൾ ഞാനത് വളരെ ശക്തമായി പറയാനുള്ള കാരണം, ഈ സന്ദർഭത്തിൽ നമുക്കറിയാം ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളും പല വിഷയങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അതൊന്നുകൂടി ഊന്നി പറയാനുള്ള കാരണം. ചേളാരി വിഭാഗം ഈയിടെയായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന
ചേളാരി വിഭാഗം അവിടെ നിൽക്കട്ടെ, നമുക്ക് അതിലേക്കൊക്കെ വരാം, അത് മറ്റൊരു വീഡിയോയിലാവാം. ഇവിടെ ഇവൻ പറയുന്നത് കേട്ടില്ലേ, ഇസ്ലാമിന്റെ തനതായിരിക്കുന്ന മുഖം അത് ഇവിടെ അതുപോലെ കാത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എ പി ഉസ്താദിന്റെയും ഉള്ളാൾ തങ്ങളുടെയും നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് വന്നത് എന്നുള്ളത് നോക്കണേ നിങ്ങൾ.
നമുക്ക് വളരെ വ്യക്തമായിട്ട് എല്ലാ മോന പറഞ്ഞതിലുണ്ട് അല്ലെ? അതാണ് ഇവിടെ ഖുർആൻ വെച്ചിട്ട് എന്ത് ചെയ്തത്, അവൻ തെളിയിക്കുകയും ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓന് ഇങ്ങനെ ഒരു വിനയപൂർവ്വം സുന്നി പ്രവർത്തകരോട് എന്നൊരു പ്രസംഗത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രസംഗം ഇങ്ങനെ പ്രസംഗിക്കാൻ ഒരു വലിയൊരു കാരണം ഉണ്ടായിരുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ, ഇവന് നമ്മുടെ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന സമയത്ത് ഇവന്റെ പരിപാടി എന്താ വെച്ചാൽ, ഇവന് ഒരു ജിഷാൻ മാഹി, അതുപോലെ തന്നെ മുഹമ്മദ് രാമന്തളി, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഇവരെ പരിപാടി നമ്മളെ ഇടയിലൊക്കെ സജീവമായിട്ട് ഇടപെടുക, സജീവമായിട്ട് ഉസ്താദ്മാരോടും എല്ലാ വിഷയത്തിലും വിവാദങ്ങളിലും ഒക്കെ അവരാണ് വലിയ ആൾക്കാരാവുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവരിതിന്റെ ആളുകളാണെന്ന് വരുത്തി തീർത്തിട്ട് പരമാവധി ഇവരെന്ത് ചെയ്യുക, ഉസ്താദുമാരുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യുക, ക്ലിപ്പ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു പരിപാടിക്കാരായിരുന്നു. എന്നുവെച്ചാൽ ചതിക്കുക, നമ്മളെ ചതിക്കുക. അത് എന്തിനു വേണ്ടിയിട്ട്? മറ്റാർക്കോ വേണ്ടിയിട്ട്. അത് ആരാണ് എന്താന്നൊക്കെ ഇവൻ ഈ പ്രസംഗത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇവനക്ക് എന്തായിരുന്നു ഇവനക്ക് ഇവന് സംഭവിച്ചത് എന്നൊക്കെ. അപ്പൊ ഇവൻ ഇങ്ങനെ ഒരു പ്രസംഗം പ്രസംഗിക്കാനെന്നുള്ള കാരണം, ഇവൻ ഇ കെ വിഭാഗത്തിലേക്ക് ഒരു പോക്കൽ പോയി. അവരെ ഒപ്പം സി ഡി ചെയ്തു. ഈ സി ഡി ചെയ്ത് ഇവരെ പിന്നാലെ കൂടിയപ്പോ ഇവനക്ക് പിന്നീട് തോന്നി അത് അത്ര ഒരു ശരിയുള്ള കാര്യമല്ല. ഏഹ് പിന്നെ എങ്ങനെയെങ്കിലും എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരണം. അതിന് ഇവൻ എന്ത് ചെയ്തു, വേറെ ഒരു സി ഡി, ആ സി ഡിക്ക് ഇപ്പൊ വേറൊരു മറുപടി. നമ്മളിത് പോയിട്ട് നമ്മളെ ഉസ്താദ്മാരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഒരു സി ഡി ഇറക്കി. എന്നിട്ട് ആ സി ഡിനെ എതിർത്തുകൊണ്ട് ഇപ്പൊ വീണ്ടും സി ഡി ഇറക്കി. അപ്പോഴും ഇവനെ നമ്മളെ ഉസ്താദുമാരും വേണ്ടപ്പെട്ടവരൊന്നും വേണ്ട രീതിയിൽ മെയിൻ ചെയ്തില്ല. അപ്പോ ഇവന്റെ ഒരു പ്രസംഗമാണിത്, വിനയപൂർവ്വം സുന്നി പ്രവർത്തകരോട്. അതിലാണ് ഇപ്പൊ ഈ ആത്മാർത്ഥമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് മാത്രമല്ല, ഇവന്റെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ രണ്ട് മണിക്കൂറുള്ള പ്രസംഗത്തില് ഇനി ഇവൻ എന്തൊക്കെ ഇവന്റെ പിന്നെ ജീവൻ പോകുന്നത് വരെ പറയും, ആരോപണങ്ങൾ പറയും, അതിനൊക്കെയുള്ള മറുപടി ഓൻ അതിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പടച്ചോൻ ഓനെ കൊണ്ട് പറയിപ്പിച്ചതാണത്. പിന്നെ ഓനെ കൊണ്ട് ആരെ ഈ പണിയൊക്കെ എടുപ്പിച്ചു എന്നുള്ളതും അവരോൻ എന്താ ചെയ്തത് എന്നൊക്കെ ഓൻ പറഞ്ഞിട്ടുണ്ട്. നോക്ക് നിങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് റബ്ബ് എന്ത് ചെയ്തതാണ്, അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് പിന്നെ എന്ത് ചെയ്ത് നമ്മൾ മെയിൻ ചെയ്യാന്ന് കണ്ടപ്പോ പിന്നെ ആ പോക്ക, ആ പോക്കിൽ എന്ത് ചെയ്ത് പിന്നെ ഓനക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഉസ്താദ്മാര് മറ്റുള്ളവര് ഒക്കെ അടച്ച ആക്ഷേപിച്ചുകൊണ്ട് ഇപ്പൊ നടക്കേണ്ട ഒരു പരിപാടി. ഇത് ഓനക്ക് കിട്ടിയ കുരുത്തക്കടാണ്. നോക്കണം നിങ്ങള്, ഏഹ് ഒരാളും അംഗീകരിക്കാത്ത രൂപത്തിൽ ഇപ്പൊ നടക്കുക. എന്നിട്ടിപ്പോ കണ്ടങ്ങള് ഇപ്പൊ പേരോട് ഉസ്താദിന്റെ നെഞ്ഞത്തുക്കും അതുപോലെ തന്നെ നമ്മളെ ഉസ്താദ്മാരെ നെഞ്ഞത്തുക്കും അപ്പൊ കയറുന്നത്. എന്തായാലും പൊതുസമൂഹം ഇവനെ തിരിച്ചറിഞ്ഞോളി. വലിയ കാശിന്റെ ആളാണ്. ഇപ്പൊ പണം കിട്ടിക്കഴിഞ്ഞാൽ ഇവര് എന്ത് കളി കളിക്കും, അത് ദീനിനും വെക്കും, അതിലപ്പുറം ഒക്കെ വെക്കും. അതാണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ മുന്നേ നമ്മളെ പ്രസ്ഥാനത്തെ ഒറ്റി കൊടുത്തതും അതിന് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോ യൂദാസിന്റെ പണിയെടുക്കുന്നത് ഇപ്പൊ നമ്മളെ ദീനിനെ തന്നെ ഒറ്റി കൊടുക്കുന്ന രൂപത്തിലാണ്. ഇവിടെ കുഞ്ഞായ്മ നാളെ പ്രസംഗിച്ചില്ലേ, അഖണ്ഡതയും എന്തൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ പിന്തുണ നിൽക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ തുടർച്ചയായിട്ട് പോലെ പല ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു എ പി വിഭാഗത്തിനെതിരെ. എന്നിട്ട് ഇല്ലാത്തത് പറഞ്ഞുകൊണ്ടുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതിൽ അനുഭവസ്ഥരാണെന്ന് പറഞ്ഞുകൊണ്ട് കളവ് പറയാം. എന്നിട്ട് അങ്ങനെ ഒരു രീതി ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പക്ഷേ എനിക്കിവിടെ ഒരു കാര്യം പറയാനുണ്ട്. നൂറാം വാർഷികം വരുമ്പോഴേക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണം എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ ഉള്ളിലാണോ അകത്താണോ പുറത്താണോ നിൽക്കുന്നതെന്ന് അറിയാത്ത വല്ലാത്തൊരു അവസ്ഥയിലുള്ളത്. നമ്മൾ എന്ത് പറഞ്ഞാലും നൗഷാദെ വട്ടൂരിയെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, പടച്ച റബ്ബ് മേലുണ്ട്, എല്ലാ റബ്ബ് കാണുന്നുണ്ട്, നിന്റെ അന്ത്യവും നീ സൂക്ഷിച്ചോ എന്ന് മാത്രമാണ് ഈ സാധാരണക്കാരനായിരിക്കുന്ന എനിക്ക് പറയാനുള്ളത്.